എൺപത്തഞ്ചാമത്തെ വയസ്സിലാണ് സഖാവ് ഒ വി നമ്മയെല്ലാം വിട്ടുപിരിഞ്ഞത്. ഏതാണ്ട് അറുപത്താറ് വർഷക്കാലം അദ്ദേഹം പാർട്ടി സംഘടനയുടെ ഭാഗമായി പ്രവർത്തിച്ചു. അമ്പത്തെട്ടിൽ പാർട്ടി അംഗത്വത്തിൽ വന്ന സഖാവ് ഒ വി ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് ദിവസമടക്കം പ്രവർത്തിച്ച് ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുന്ന ഘട്ടത്തിൽ മാടായി ഏരിയ കമ്മിറ്റി ഓഫീസിൽ വന്ന് സജീവമായി ആ അവലോകനത്തിലൊക്കെ ഇടപെട്ടിട്ടുള്ള സഖാവ് ഒ വിയാണ് പിറ്റേന്ന് പെട്ടെന്ന് കുഴഞ്ഞു വീണ് പരിയാരം മെഡിക്കൽ കോളേജിലെത്തിച്ച് അദ്ദേഹത്തെ ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഡോക്ടർമാർ നടത്തിയെങ്കിലും അത് വിജയിച്ചില്ല. അദ്ദേഹത്തിൻ്റെ നിര്യാണം കണ്ണൂർ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഏറ്റവും വലിയ ആഘാതമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
നമ്മുടെ എല്ലാവരുടെയും, കണ്ണൂർ ജില്ലയിൽ ആകെയും പ്രത്യേകിച്ച് മാടായി, അവിഭക്ത മാടായി ഏരിയയിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ഒരുപോലെ ഏറ്റവും പരിചയമുള്ള, ഏറ്റവും ആദരണീയനായ, പെട്ടെന്ന് സൗമ്യനാണെന്ന് തോന്നാമെങ്കിൽ പോലും എല്ലാ രംഗത്തും കൃത്യമായ ദൃഢമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് നമ്മുടെ ജില്ലക്കകത്ത് പാർട്ടിയെ വളർത്തുന്നതിൽ ഏറ്റവും ശക്തമായ നേതൃത്വം കൊടുത്ത ഒരു പ്രിയപ്പെട്ട ജനകീയനായ നേതാവായിരുന്നു സഖാവ് ഒ വി. സഖാവ് ഒ വി നാരായണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെങ്കിലും അദ്ദേഹം അറിയപ്പെടുന്നത് സഖാവ് ഒ വി എന്നാണ്.
ഈ മാടായി ഏരിയക്കകത്ത് പ്രത്യേകിച്ചും അദ്ദേഹം പാർട്ടിയെയും ബഹുജന പ്രസ്ഥാനത്തെയും കെട്ടിപ്പടുക്കുന്നതിൽ വഹിച്ചിട്ടുള്ള പങ്കെന്ന് പറയുന്നത് വാക്കുകൾ കൊണ്ട് വിശദീകരിക്കാവുന്ന ഒന്നല്ല. അദ്ദേഹത്തിൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന പോലെയായിരുന്നു പാർട്ടിയുടെ പ്രവർത്തനങ്ങളും പാർട്ടിയുടെ നയപരിപാടികളുമെല്ലാം. അത്രയേറെ ഈ പ്രസ്ഥാനത്തെ സ്നേഹിച്ച് ജീവിതത്തിൻ്റെ ഏറ്റവും അവസാന നിമിഷങ്ങളിൽ പോലും ശക്തമായ തിരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾ പോരാട്ടത്തിൻ്റെ രംഗത്ത് രണ്ട് മാസം ഇടതടവില്ലാതെ ഒരു ദിവസം പോലും ഒഴിയാതെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ സജീവമായി പ്രവർത്തിച്ച സഖാവ് ഒ വി വളരെ പെട്ടെന്നാണ് ഇങ്ങനെ ഒരു ആഘാതത്തിനിടയായത്.
കേരളത്തിലെ പാർട്ടി, പ്രത്യേകിച്ച് കണ്ണൂരിലെ പാർട്ടി നേരിട്ടുകൊണ്ടിരുന്ന പല പ്രശ്നങ്ങളും പാർട്ടിയെ കാത്തു സൂക്ഷിക്കാൻ തത്വാധിഷ്ഠിതമായ നിലപാട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഉറച്ച രാഷ്ട്രീയ വ്യക്തതയുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. C P I C P M കാലഘട്ടത്തിൽ, പിളർപ്പിൻ്റെ കാലഘട്ടത്തിൽ സി പി എമ്മിനെ സംരക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പങ്ക് വഹിച്ച നേതാവ്. അതിനുശേഷമാകട്ടെ നക്സൽ പ്രസ്ഥാനം വന്ന കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനെ കാത്തു സൂക്ഷിക്കാൻ ശരിയായ രാഷ്ട്രീയ നിലപാട് ജനങ്ങൾക്കിടയിൽ വിശദീകരിച്ചുകൊണ്ട് പാർട്ടിയെ സംരക്ഷിച്ചിട്ടുള്ള നേതാവാണ്. എം വി രാഘവൻ പാർട്ടിയിൽ നിന്ന് പോയതിനു ശേഷം പാർട്ടിക്കകത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ഏറ്റവും അധികം നേരിട്ടിരുന്ന ഒരു ഏരിയ കമ്മിറ്റിയായിരുന്നു മാടായി ഏരിയ കമ്മിറ്റി. ആ മാടായി ഏരിയ കമ്മിറ്റിയെ പാർട്ടിയോടൊപ്പം നിർത്തി വിഭാഗീയതയ്ക്കെതിരായി, പാർട്ടിക്കകത്ത് വരുന്ന തെറ്റായ പ്രവണതകൾക്കെതിരായി പാർട്ടി ആകെ നയിച്ചിട്ടുള്ള കരുത്തനായ നേതാവാണ്.
പാർട്ടി പ്രവർത്തകരുടെയും ജനങ്ങളുടെയും പ്രിയങ്കരനായ ഒരു നേതാവായി. എൺപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരാളാണെന്ന് പാർട്ടി പ്രവർത്തനത്തിൽ ദൈനംദിനമായി ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ആർക്കും തോന്നുമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ പാർട്ടി അംഗമായി ജീവിതമാരംഭിച്ച ഒ വിയുടെ കഴിഞ്ഞ ആറ് ദശകത്തിലേറെ കാലമായി അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദർശവും സംഘടനാ തത്വവും പൂർണ്ണമായി പാലിച്ചുകൊണ്ട് ജീവിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രായത്തെ തുടർന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി സി പി I എമ്മിൽ ജില്ലയിലുടനീളം നേതൃത്വപരമായ പങ്കുവഹിച്ചിരുന്ന അദ്ദേഹത്തിന് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാകേണ്ടി വന്നത്. പക്ഷെ അതിനുശേഷം ഒരു റിട്ടയർമെൻ്റ് അല്ല ഒ വിക്കുണ്ടായത്. മാടായി ഏരിയയിലെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ, സംഘടനാ കാര്യങ്ങളിൽ ഒ വി പൂർണ്ണമായി പങ്കാളിയായിരുന്നു. പങ്കാളിയാണെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, നേതൃത്വപരമായ പങ്കാളിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മറ്റൊരു സവിശേഷത, അദ്ദേഹം മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് കാഴ്ചപ്പാട് മുറുകെ പിടിച്ചുകൊണ്ടാണ് പാർട്ടിക്കകത്തുണ്ടായ എല്ലാ വ്യതിയാനങ്ങളെയും ചെറുത്ത് പരാജയപ്പെടുത്തിയത്. അതോടൊപ്പം സംഘടനാ വിഷയങ്ങൾ ഉണ്ടായാൽ അത് കൈകാര്യം ചെയ്യുന്നതിൽ സംഘടനാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകമായ ഒരു കഴിവ് പരിഹരിക്കുന്നതിനുണ്ടായിരുന്നു.
ബാലസംഘത്തിൻ്റെ പ്രവർത്തകനായിരിക്കുന്ന കാലത്താണ് അന്ന് പാർട്ടിയുടെ മാടായി ഏരിയയിലെ പ്രധാന നേതാവെന്ന നിലയിൽ സഖാവ് ഒ വിയെ പരിചയപ്പെട്ടത്. ബാലസംഘം പ്രവർത്തന കാലഘട്ടം മുതൽ ഇതുവരെ വളരെ വാത്സല്യത്തോടെ, സ്നേഹത്തോടെ എല്ലാ ഘട്ടങ്ങളിലും എല്ലാ പിന്തുണയും അതോടൊപ്പം തന്നെ ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുള്ള ഞങ്ങളെപ്പോലുള്ള രാഷ്ട്രീയ പ്രവർത്തകരെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ വളരെയധികം നിർണായകമായ പങ്കുവഹിച്ച നേതാവാണ് സഖാവ് ഒ വി നാരായണൻ. ഒ വി നാരായണൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അദ്ദേഹം ഏത് വിഷയത്തിൽ ഇടപെട്ടാലും വളരെ ക്ലാരിറ്റിയോടുകൂടി ആ വിഷയം മനസ്സിലാക്കി കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ കഴിവാണ്. അതോടൊപ്പം തന്നെ മാടായി ഏരിയയിൽ വിശേഷിച്ചും പാർട്ടിയെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും യാതൊരു പോറലും ഏൽക്കാത്ത വിധം മുന്നോട്ടേക്ക് നയിക്കാൻ നേതൃത്വം നൽകിയ നേതാവാണ് സഖാവ് ഒ വി നാരായണൻ. തീർച്ചയായിട്ടും നമ്മുടെ ഈ മേഖലയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഈ നിലയിലേക്ക് വളർത്തിയെടുക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് അവിസ്മരണീയമാണ്.
KANNUR ജില്ലാ പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റും അതോടൊപ്പം തന്നെ കഴിഞ്ഞൊരു ഏഴ് പതിറ്റാണ്ടോ നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് ഈ പ്രദേശത്തെ വളരെ സജീവമായ സാന്നിധ്യമായി നമ്മുടെ ജില്ലയിൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാവാണ് സഖാവ് ഒ വി നാരായണേട്ടൻ. അപ്പോൾ നാരായണേട്ടൻ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് എല്ലാം ഞങ്ങളെ കൂടെ വളരെ സജീവമായി എല്ലാ പ്രവർത്തനത്തിനും ഉണ്ടായിരുന്നു. വളരെ പെട്ടെന്നാണ് അദ്ദേഹത്തിന് അസുഖം വന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. എങ്കിലും ഇത്രയും കാലം, അതായത് ഞങ്ങൾക്കെല്ലാം ഒരു ഗുരുനാഥനെ പോലെ, രാഷ്ട്രീയ ഗുരുനാഥനെ പോലെ പലപ്പോഴും ജില്ലാ പഞ്ചായത്തിൻ്റെ ഏത് പദ്ധതികളെക്കുറിച്ചുള്ള വാർത്തകൾ വന്നാലും അതെല്ലാം വിളിച്ചന്വേഷിക്കാനും ഞങ്ങൾക്ക് ആവശ്യമുള്ള നിർദ്ദേശങ്ങൾ നൽകാനും എപ്പോഴും ഞങ്ങളോടെല്ലാം പറയുന്നത് കാർഷിക മേഖലയിൽ വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ അതിൽ ഒ വി നാരായണേട്ടൻ്റെതായിട്ടുള്ള പ്രത്യേക നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് തരികയായിരുന്നു. പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് ഈ കൈപ്പാട് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യം, അതിന് KANNUR ജില്ലാ പഞ്ചായത്തിനെ കൊണ്ട് അതിന് ഫണ്ട് അനുവദിപ്പിക്കാനും അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനും ഒക്കെ തന്നെ അതിൻ്റെ മുൻനിരയിൽ നാരായണേട്ടനുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം സംബന്ധിച്ച് വളരെ വ്യക്തിപരമായി ഞങ്ങൾക്കെല്ലാം ഏതൊരു കാര്യത്തിലും തീരുമാനമെടുക്കാൻ ഒരുപക്ഷെ അതിലെന്ത് തീരുമാനിക്കണം എന്നത് പോലും ചോദിച്ചാൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം തരുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം.
സഖാക്കൾ തമ്മിലുള്ള ബന്ധം എന്നതിലുപരിയായി ഏറെ അടുത്ത ഒരു സൗഹൃദം ഉണ്ടായിരുന്നു. KANNUR ഇൽ പ്രത്യേകിച്ച് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സമയത്ത് എൽ ഡി എഫിൻ്റെയും അതുപോലെ തന്നെ ബഹുജന മുന്നണിയുടെയും പരിപാടികളിൽ സജീവ സാന്നിധ്യമായി നേതൃനിരയിലുണ്ടായിരുന്ന സഖാവാണ് സഖാവ് സഖാവ് ഗോപിയെ ഏറെ അടുത്ത് പരിചയപ്പെടാൻ ഇടയാകുന്നത് അദ്ദേഹം KANNUR സ്പിന്നിംഗ് മില്ലിൻ്റെ ചെയർമാനായിരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിനോടൊപ്പം ആ ബോർഡിൽ പ്രവർത്തിക്കാനുള്ള ഒരു ചെറിയ കാലത്ത് സൗകര്യമുണ്ട്. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണവും അതുപോലെ തന്നെ സമീപനങ്ങളൊക്കെ ഏറെ അടുത്ത് ബന്ധപ്പെടാനുള്ള സാഹചര്യം. എല്ലാ ആളുകളോടും പാർട്ടി പാർട്ടിയിലുപരിയായി എല്ലാ ജനങ്ങളോടും ഏറെ സൗഹൃദത്തോടെയും സ്നേഹത്തോടെയും പെരുമാറുകയും ആ ബന്ധം നിലനിർത്തുകയും ചെയ്ത ഒരു വലിയ മനുഷ്യസ്നേഹിയും നേതാവുമായിരുന്നു സഖാവ് ഗോപി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് പാർട്ടിയിലുണ്ടായ ഭിന്നിപ്പിനെ തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ അനിഷേധ്യനും സമാഹ സമാദരണീയനുമായ നേതാവായി വളർന്നു വന്ന സഖാവ് ഒ വി ഇന്നലെ വിട പറഞ്ഞിരിക്കുകയാണ്. ഈ നാടാകെ അങ്ങേയറ്റം വേദനിക്കുന്നു. സി പി എമ്മിൻ്റെ മണ്ഡലം സെക്രട്ടറി,
ഏരിയ സെക്രട്ടറി, പാർട്ടി ജില്ലാ കമ്മിറ്റി മെമ്പർ, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ, കർഷക സംഘത്തിൻ്റെ ജില്ലാ പ്രസിഡന്റ്, കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ക്ലേയുടെ ചെയർമാൻ, ഇങ്ങനെ നാനാ മണ്ഡലത്തിൽ പ്രവർത്തിച്ച സമാരാധ്യനായ ഒ വി സി പി എമ്മിൻ്റെ സംഘടനാ രംഗത്തെ അതുല്യനായ നേതാവാണ്.
ഗുരുതുല്യനായിട്ടുള്ള ഒരു നേതാവാണ്. എല്ലാ സന്ദർഭങ്ങളിലും വളരെ കൃത്യമായ ആശയവ്യക്തതയോടെ കൃത്യമായ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് എല്ലാ സന്ദർഭങ്ങളിലും പ്രസ്ഥാനത്തെ നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. എന്നെപ്പോലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കർഷക പ്രസ്ഥാനത്തിൽ കടന്നു വന്ന കാലം മുതൽ ഏറ്റവും സജീവമായി കണ്ണൂരിലെ കർഷക പ്രസ്ഥാനത്തെ നയിക്കുന്നതിൽ നേതൃത്വപരമായ പങ്ക് എല്ലാ സന്ദർഭങ്ങളിലും ഇടപെട്ടുകൊണ്ട് അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. എൺപത്തിയഞ്ച് വയസ്സ് ആവുന്ന ഈ സമയത്തും യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ സംഘടനാ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ പൊതുവായ കാര്യങ്ങളിലുമെല്ലാം ഇടപെട്ടുകൊണ്ട് സജീവമായ ഒരു പ്രവർത്തന മാതൃകയാണ് സ ഒ വി വരച്ചു കാട്ടിയിട്ടുള്ളത്.
സഖാവ് ഒ വി എന്ന രണ്ടക്ഷരത്തിൽ അറിയപ്പെടുന്ന ഒ വി നാരായണൻ കണ്ണൂർ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അതിശക്തനായ നേതാക്കളിൽ ഒരാളാണ്. പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ ദീർഘകാലത്തെ പ്രവർത്തന അനുഭവമുള്ള നേതാവാണ് ഒ വി നാരായണൻ. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായും കർഷക സംഘത്തിൻ്റെ നേതാവായും ഈ നാട്ടിലെ എല്ലാ ബഹുജന പ്രസ്ഥാനത്തിൻ്റെയും മുൻപന്തി നിന്ന് പോരടിച്ച നേതാവായിരുന്നു സഖാവ് ഒ വി നാരായണൻ. വളരെ അടുത്ത് ബന്ധം പുലർത്താനും ഒരുമിച്ച് പ്രവർത്തിക്കാനും അവസരമുണ്ടായ ഒരാളെന്ന നിലയിൽ വേദനയോടുകൂടി മാത്രമേ ഒ വിയുടെ വേർപാടിനെ ഓർക്കാൻ കഴിയൂ.
നിര്യാണം മാനവികതയ്ക്കുള്ള നഷ്ടമാണ്. ഒരു യഥാർത്ഥ മനുഷ്യനെ നമുക്ക് അദ്ദേഹത്തിലൂടെ കാണാൻ കഴിയും. ഗാന്ധിജി പറഞ്ഞതുപോലെ മനുഷ്യൻ എന്ന പദം മഹനീയമായി തീരുക അവൻ മാനവികന ആയി മാറുമ്പോൾ മാത്രമാണ്. ഓവിക്കുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവരുമായും സ്നേഹമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് വിഭിന്ന വിഭാഗങ്ങളോട് അദ്ദേഹം കാണിച്ച ഒരു സ്നേഹപൂർണമായ മനോഭാവം, ആ മനോഭാവം തികച്ചും പറഞ്ഞാൽ ഹൃദയഹാരിയായ ഒരു ബന്ധമാണ്. നമുക്ക് അദ്ദേഹവുമായുള്ള ബന്ധം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിനും മതത്തിനും മറ്റ് എല്ലാ പ്രവണതകൾക്കും അപ്പുറത്തുള്ള ഒരു ബന്ധമാണ്.
അപ്പോൾ ചെറുപ്പത്തിലെ പരിചയമുണ്ട്. ഇത് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അന്ത്യമായിപ്പോയി. പറയാൻ ഒരുപാടുണ്ട്, പക്ഷെ അതിപ്പം പറയാൻ പറ്റില്ല.